തോക്കുകൾ കഥ പറയുന്നു എന്ന എൻ്റെ വീഡിയോയിലെ രണ്ടാമത്തെ ഭാഗത്തേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻജോയ്.
ഹലോ നമസ്കാരം, ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു വെറൈറ്റി അടിപൊളി മോഡലാണ്, നമുക്ക് കാണാം. ഒരു കിടിലൻ കണ്ണ് കണ്ട ഗണ്ണ് പോലെ തന്നെ ഇരിക്കും, അന്ന് അധികം ബഡ്ജറ്റും പറ്റില്ല. അങ്ങനത്തെ ഒരു സാധനമാണ് കാണിക്കാൻ പോകുന്നത്. ബ്ളാങ്ക എയർ പിസ്റ്റൽ, പൊളി സാധനമാണ്. ബ്ളാങ്ക എയർ പിസ്റ്റൽ, ലേലത്തിലെ സുരേഷ് ഗോപി, ആടിലെ വിനായകന്റെ ഡൂഡ് ബ്രോ, പിന്നെ ജോജുവിന്റെ പണി തൊട്ട് തിളങ്ങി നിൽക്കുന്ന താരമാണ് ബ്ളാങ്ക എയർ പിസ്റ്റൽ. ഇതിന് ലൈസൻസ് വേണോ? വേണ്ട. ഇതൊരു എയർ പിസ്റ്റളാണ്, ലൈസൻസിൻ്റെ ആവശ്യമില്ല. ഇത് മേടിക്കാൻ ID proof മാത്രം മതി.
ബ്ളാങ്ക കണ്ടാൽ ഒറിജിനൽ തോക്കല്ലെന്ന് ആരും പറയില്ല. അനുഭവത്തിലുണ്ടായ ഒരു കഥ പറയാം.
പണ്ട് ഗുണ്ടൽപേട്ട് പോയിക്കൊണ്ടിരുന്നവരുടെ മെയിൻ പ്രശ്നമായിരുന്നു മുട്ടയേറ്. കാറും കൊണ്ട് വണ്ടി ഓടിക്കുമ്പോഴത്തേക്ക് അവർ മുട്ട എറിയും, വൈപ്പർ അടിച്ച് കഴിയുമ്പോഴത്തേക്ക് മൊത്തം സ്പ്രെഡാവും, എന്നിട്ട് അവർ അറ്റാക്ക് ചെയ്യും. അങ്ങനെ നമ്മുടെ ഒരു കസ്റ്റമർ തോക്കും മേടിച്ചുകൊണ്ട് പോയി ഇതേ ഗുണ്ടൽപേട്ടിലേക്ക്. പറഞ്ഞതുപോലെ അവർ മുട്ട എറിഞ്ഞു, വണ്ടി സ്റ്റോപ്പ് ചെയ്ത്. ഇവരടുത്തേക്ക് വന്നപ്പോൾ കയ്യിൽ നടന്ന ബ്ലാങ്ക് പതുക്കെ പുറത്തേക്ക് അങ്ങ് എടുത്തു. അവന്മാർ പേടിച്ചോടിപ്പോയി. അങ്ങനെ ഇതൊരു സെൽഫ് പ്രൊട്ടക്ഷന് പറ്റിയൊരു സാധനമാണ്. നിങ്ങളൊരു 18 വയസ്സ് പൂർത്തിയായ ഒരാളാണോ, ഒരു ID proof ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ബ്ലാങ്ക് എയർ പിസ്റ്റൾ സ്വന്തമാക്കാം.
ബ്ലാങ്കയിൽ ബോൾസ് യൂസ് ചെയ്യാം, അതുപോലെ പെല്ലറ്റും യൂസ് ചെയ്യാം. 0.177 പെല്ലറ്റാണ് ഇതിൽ ഉപയോഗിക്കുന്നത്.
ബോൾസ് എടുത്ത് കാണിച്ചു തരാം.
ഇതാണ് ബ്ലാങ്കയിൽ ഉപയോഗിക്കുന്ന ബോൾസ്. നേരത്തെ പറഞ്ഞതുപോലെ ബ്ലാങ്കയിൽ ബോൾസും അതേപോലെ പെല്ലറ്റും യൂസ് ചെയ്യാൻ പറ്റും. ബോൾസ് ആണെങ്കിൽ 18 ബോൾസ് ഇതിനകത്ത് നമുക്ക് നിറക്കാം. ഇത് പെല്ലറ്റാണ്. പെല്ലറ്റ് പക്ഷേ ഒരു പെല്ലറ്റ് ഒരു സമയത്ത് ഉപയോഗിക്കാൻ കഴിയും. അതുപോലെ തന്നെ പെല്ലറ്റും ബോൾസും ഒരേ സമയത്ത് നമുക്ക് ബ്ലാങ്കയിൽ നിറക്കാൻ പറ്റില്ല. അത് നിറച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കേടാവും. പെല്ലറ്റ് ഇതാണ് പെല്ലറ്റ്. അത് ഒരെണ്ണം മാത്രം ഒരു സമയത്ത് ഉപയോഗിക്കാൻ കഴിയും.
അപ്പോൾ നമുക്കിത് ഓപ്പറേറ്റ് ചെയ്ത് നോക്കാം. ആദ്യം അതിൻ്റെ ലോക്ക് താഴത്തേക്കാക്കുക, ആ ലിവർ പതുക്കെ വലിക്കുക. വലിച്ചു കഴിഞ്ഞാൽ തിരിച്ചടയ്ക്കണം, അല്ലെങ്കിൽ കംപ്ലൈൻറ്റ് വരും. ഇനി സേഫ്റ്റി ലോക്ക് ഇടുക. ഇപ്പോൾ റെഡി ടു ഫയർ ആയി. ഇനി ഫ്രണ്ടിലൊരു ബട്ടൺ ഉണ്ട്, അതിൽ പ്രസ് ചെയ്യുക. അപ്പോൾ ഓപ്പണായി. ഓപ്പണായി കഴിഞ്ഞിട്ട് രണ്ട് ഹോളുണ്ട്. അതിൽ ഒരു ഹോളിൽ പെലറ്റും മറ്റേ ഹോളിൽ ബോൾസും. നമുക്ക് ചെറിയ ഹോളിൽ പെലറ്റ്, വലിയ ഹോളാണ് ബോൾ. രണ്ടും ഒരുമിച്ച് ഫയർ ചെയ്യാൻ പാടില്ല. ബോൾസ് ഇട്ട് കഴിഞ്ഞിട്ട് അല്ല പെലറ്റ് അല്ലെങ്കിൽ ബോൾസ് ഏതെങ്കിലും ഒരെണ്ണം അറ്റ് എ ടൈം ഇടാൻ പോളൂ, അല്ലെങ്കിൽ സ്റ്റക്ക് ആവാൻ ചാൻസ് കൂടുതലായിരിക്കും. വലിയ ഹോളിൽ ബോൾസാണ്. ബോൾസ് നമുക്ക് ഇടാം. 18 ബോൾസ് വരെ നമുക്ക് നിറയ്ക്കാം. പെല്ലറ്റ് ആണെങ്കിൽ ഒരു പെല്ലറ്റ് അറ്റ് എ ടൈം നിറയ്ക്കാൻ പറ്റത്തുള്ളൂ. ബട്ടൺ ഉണ്ട്, അതിൽ പ്രസ് ചെയ്യുക. അപ്പോൾ ഓപ്പണായി. ഓപ്പണായി കഴിഞ്ഞിട്ട് രണ്ട് ഹോളുണ്ട്. അതിൽ ഒരു ഹോളിൽ പെല്ലറ്റും മറ്റേ ഹോളിൽ ബോൾസും ആണ്. വലിയ ഹോളിൽ ബോൾസാണ്. ബോൾസ് നമുക്ക് ഇടാം. 18 ബോൾസ് വരെ നമുക്ക് നിറയ്ക്കാം. പെല്ലറ്റ് ആണെങ്കിൽ ഒരു പെല്ലറ്റ് അറ്റ് എ ടൈം നിറയ്ക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്കിത് ഫയർ ചെയ്യാം. സേഫ്റ്റി ലോക്ക് ആദ്യം മാറ്റുക. ഇനി അത് ബാക്കിയുള്ള ബോൾസ് ഉണ്ട്. ബാക്കിയുള്ള ബോൾസ് അടിക്കാനായിട്ട് വലിക്കുക, തിരിച്ചടയ്ക്കുക, വലിക്കുക, തിരിച്ചടയ്ക്കുക, ഫയർ ചെയ്യുക. മാറ്റുക, വലിക്കുക, കാഞ്ചി തൊടരുത്, തിരിച്ചടയ്ക്കുക, കാഞ്ചി തൊടരുത്, ഇവിടെ കൈ പിടിച്ചോ, ഫുള്ളായിട്ട് പുഷ് ചെയ്യുക.
എല്ലാവരും ബ്ളാങ്കയുടെ വിശേഷങ്ങൾ ശരിക്കും ആസ്വദിച്ചു എന്ന് കരുതുന്നു. ഇനി മറ്റൊരു തോക്കിൻ്റെ വിശേഷങ്ങളുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.
Bye.
Bye. Thank you for watching my video. Subscribe to my channel to receive the videos and shorts on time. Antons Channel welcomes you.